ഇതാ നമ്മളിപ്പോൾ ഒറ്റൊരു കപ്പ കിളച്ചതിൽ നിന്ന് മാത്രം കിട്ടിയതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയിലാന്ന് തോന്നുന്നു, പന്നികളാന്ന് തോന്നുന്നുണ്ട്, എല്ലാം കളിച്ചിട്ടിട്ട് ഒരുപാട് തിന്നിട്ട് പോയി. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ എല്ലാം ഇനി ബാക്കിയുള്ളത് കുറച്ചെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഒന്ന് കളിച്ച് നോക്കിയതാണ്. ഇപ്പോൾ ഇതിപ്പം ഒരു മരട് മാത്രം എടുത്തതാണ് അത്. ശരിക്കും ഇത് നമ്മൾ കപ്പയായിട്ട് നട്ടതല്ല, ഇവിടെ നമ്മൾ പച്ചക്കറി നട്ടതാണ്. കുറേ പയറ്, അതുപോലെ വെണ്ട, തക്കാളി, അങ്ങനെ ഒരുപാട് പച്ചക്കറി ഇവിടെ നട്ടതാണ്, കുമ്പളം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയറിനെല്ലാം കയറാൻ വേണ്ടി കുത്തി കൊടുത്തതാണ് ഈ കപ്പ. കപ്പയായിട്ട് നട്ടതല്ല, പക്ഷേ അതിന്റെ ആ സമയത്ത് തന്നെ പയറിന്റെ ആ വളവും അതെല്ലാം ഇതിനും കൂടെ കിട്ടിയിട്ട് ഇത് നല്ല ഉഷാറായിട്ട് വന്നു. നല്ല നമുക്ക് നല്ല തടിച്ച നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ അതന്നെ ഈ പന്നി വന്നിട്ടെല്ലാം തിന്നിട്ട് പോയി. ഇതാ നോക്ക്, ഇതെല്ലാം കടിച്ച് തിന്നിട്ട് പോയി. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ നോക്കാം, കിളച്ച് നോക്കാം. ഇതിൽ ഇത്ര മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല.
അത് ഇടുന്ന് തിന്നുന്നുണ്ടോ?
അപ്പം ഇനി ഇതിൽ നോക്കാം. ഇതാ ഇത് കണ്ടത് തിന്നിട്ട് ബാക്കി വെച്ചതാണിത്. ആയാ ഉണ്ടാ? ഇതാ ഇതിൽ കുറച്ചുണ്ട്. ഇതാ ഇതിൽ കുറച്ചുണ്ട്.
അത് നല്ലോണം തിന്നിനി.
ആവുന്നില്ല.
ഇത് ഭാഗത്ത് കൂടെ പൊട്ടിയത്.
ഇല്ലേ? അതില് ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെ, ഇങ്ങനെ വെച്ചാലേ ആവുന്നല്ലേ? നല്ല മണ്ണ് നല്ല. ആ. ഓ, അതെല്ലാം വേര് മാത്രം. എന്നാ ഇനി അത് അറിയാൻ വായിക്കാം. അതുകൊണ്ടത് നന്നായി. എന്നാ ഇത് ഈ ഒന്ന് മാത്രം വെച്ചാലോ? ബാക്കിയെല്ലാം മൂടി വെച്ചാലല്ലേ? ആ, അങ്ങനെ എടുക്കാം അല്ലേ? അടച്ചു വെക്കാതല്ലോ. ഇല്ല. ഈ എടുക്കുന്നില്ല, ആവുന്നില്ല. ഇത് ഇടുന്നതിനെ കൊത്ത്. അല്ല, അത് കൊത്തിയാലും കാണില്ല ബാക്കി വാലുന്നത്.
അല്ല, ഇത് വലുതാവുന്ന സാധനം. എന്താ ഇത് രണ്ടായിട്ട് പോയി.
മോശമില്ല കേട്ടാ.
വെറുതെ കുത്തിയിട്ട് വെച്ചത് പന്ത് ഇത്.
എന്നാ വേണ്ടേ?
അത് കണ്ണ് വെക്കാൻ വയ്യല്ലോ.
കണ്ണട വെക്കേണ്ടി വരും.
തൊടുന്നതെല്ലാം ഇതാക്കിയിട്ട് കണ്ണിന്.
അപ്പം നമ്മൾ ഇന്നലെ കളിച്ച കപ്പയുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പം ഇത് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിന്റെ വെള്ളം ഊറ്റിയിട്ടൊന്ന് എടുക്കാം.